ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ മഴയൊക്കെ മാറി. പിന്നെ ഏട്ടൻ രാവിലെ ജോലിക്ക് പോയായിരുന്നു. ജോലിയില്ല, മഴ കാരണം ജോലിയില്ല. അപ്പോൾ തിരിച്ചു പോരുന്നെന്ന് പറഞ്ഞു. പിന്നെ കടയിൽ കയറി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ടേ വരത്തുള്ളൂ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? രമ്യോള് ബ്യൂട്ടീഷ്യനാണ്, അവർ പാത്രത്തിലാണ്. അങ്ങനെ നമ്മുടെ ഏട്ടൻ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് സപ്ലൈകോയിൽ നിന്നാണേ. അപ്പോൾ ഏട്ടൻ നേരത്തെ വന്നേനെയായിരുന്നു. പത്ത് മണി കഴിഞ്ഞ് ഇന്ന് സപ്ലൈകോ തുറന്നത്. അപ്പോൾ അതുവരെ ഏട്ടന് ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തൊട്ടേ അവിടെ വന്നിരിക്കുമായിരുന്നു പറഞ്ഞു. അങ്ങനെ നമുക്ക് സപ്ലൈകോയിൽ നിന്ന് അരി വാങ്ങിച്ചു, പഞ്ചസാര, പാത്രം കഴുകുന്ന സോപ്പ്, കുളിക്കുന്ന സോപ്പ്, മുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, തേയില, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ കൊച്ചുമോനാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തത്. ഞാനപ്പോൾ അപ്പുറത്ത് ഓരോ ജോലിയിലായിരുന്നു, ഞാനങ്ങ് മറന്നു പോവുകയും ചെയ്തു. ഇപ്പോൾ വീഡിയോ ഇടാൻ നേരത്താണ് കണ്ടത് ഇങ്ങനെ വീഡിയോ അവൻ എടുത്തിട്ടിരുന്നത്. അപ്പം ഞാൻ പിന്നെ എൻ്റെ കൂട്ടുകാരെ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പിന്നെ നമ്മൾ ചോറും കറിയൊക്കെ വെച്ച്, പക്ഷെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്കിത് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു. ചോറ്, അവിയൽ, ഉണക്കമീൻ അത്രയേ ഉള്ളായിരുന്നു. പിന്നെ മരുമോടെ വീട്ടിൽ നിന്ന് വൈകിട്ട് കുറച്ച് ചക്ക വേവിച്ചത് കൊടുത്ത് വിട്ടു. ഉച്ചയ്ക്ക് കൊച്ചുമോനെ അവരുടെ അപ്പൂപ്പൻ വന്നങ്ങ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് വന്നപ്പോഴാണ് ചക്ക വേവിച്ചതും കൊണ്ട് വന്നത്. പിന്നെ കുറച്ച് വിറവുകളൊക്കെ ഉണ്ടായിരുന്നു, കുറേയേറെ വിറവുകളുണ്ട്. നമുക്ക് തോട്ടത്തിൽ വാരിയിട്ടത് ഇനി അവിടെ ചുള്ളിൽ കിടക്കുന്നു. പിന്നെ വെല്ലുകമ്പൊക്കെ കൊണ്ടുവന്നതിനകത്തിൽ കുറച്ചൊക്കെ നമ്മൾ ഒടിച്ച് പറക്കി പെരയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇരുട്ടായി, മറന്നു പോയായിരുന്നു അന്നേരം കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് മടൽ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വെട്ടിപ്പറക്കി, ചെറുതായിട്ട് നനഞ്ഞായിരുന്നു, വെട്ടിപ്പറക്കി നമ്മൾ അടുക്കളയിൽ ഷെഡിൻ്റെ മണ്ടയിൽ വെച്ചു. പിന്നെ നമ്മുടെ വഴുതനങ്ങയിൽ ഒരു വഴുതനങ്ങ വിളഞ്ഞതുണ്ടായിരുന്നു. അത് പറിക്കാനായിട്ട് കൊച്ചുമോനും മരുമോളും കൂടാണ് പോയത്. പക്ഷെ അവരന്നേരം വീഡിയോ പറിച്ചെടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ വഴുതനങ്ങയും പറിച്ചുകൊണ്ട് വന്നു.
കൈ ഒന്ന് നോക്കി അമ്മേ. അമ്മേ, അമ്മേ, അമ്മ.
അപ്പം നമ്മളിന്ന് പറിച്ചെടുത്ത വഴുതനങ്ങ ഇതാണ് കൂട്ടുകാരെ. നമ്മുടെ മരുമോടെ വീട്ടിൽ നിന്ന് അവർ അച്ഛനിപ്പോൾ കൊണ്ടുവന്ന ചക്കയാണ്. അത് കൊണ്ടുവന്നപ്പോഴേ മോള് ഉണ്ണി ഗണപതിയുടെ കൂട്ടിരുന്നു.
മൂന്ന് മണിക്ക് പോയാൽ നാല് മണിയൊക്കെ കഴിയും വണ്ടി കിട്ടുക. ഞാൻ പിന്നെ വേറെ രണ്ട് മൂന്ന് സാധനങ്ങൾ മാറി വെക്കാനുണ്ട്. അപ്പോൾ അന്ന് എന്നെ പതിനൊന്നരയ്ക്ക് വെച്ചിട്ട് ഞാൻ എത്ര മണിക്ക് വന്നു?
അത് വെള്ളം പിടിച്ച് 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 പോകത്തതേ.
അതുകൊണ്ട് പോടി, അതുകൊണ്ട് പോ.
ഞാൻ വേറൊരു വീടുണ്ടാക്കാൻ പോകും.
മൊത്തം ഉറുമ്പ, ഉറുമ്പില്ലാത്തത് മാത്രം പറിക്കരുത്.
ഇതൊക്കെ പറ അമ്മേ തൈ തരും. അതെങ്ങനെയാണ് നിങ്ങളുടെ അമ്മ തൈ എടുക്കുന്നേ?
ഇതുപോലെ അരി എടുത്തൊക്കെ ഇട്ട്.
നമ്മുടെ വഴുതനങ്ങ ഒരെണ്ണം പറിച്ചു, ബാക്കി അഞ്ചാറെണ്ണം അതിലുണ്ടായി നിപ്പുണ്ട്. ഇങ്ങനെയല്ല ഇറുങ്ങൽ പോലെ ഉണ്ടാവേണ്ടതാണ് ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പോൾ ഒന്നും ഉണ്ടാവുന്നില്ല, വളമൊന്നും ഇടുന്നു. മഴ വേണ്ടെന്നല്ല, വളം ഇടാഞ്ഞ്. അങ്ങനെ നമ്മൾ വാരിയിട്ട മടലെല്ലാം പെരയ്ക്കകത്ത് കൊണ്ടിട്ടു. ഇനി അത് ഉണങ്ങിയത് പാദത്തിൻ്റെ കീഴിലിട്ടു, ഒരുവിധം ഉണങ്ങിയത്. ബാക്കി ഷെയ്ഡിൻ്റെ മണ്ടേ വെക്കാനായിട്ട് അടുക്കളയിൽ കൊണ്ടിട്ടു. ഇനി അതെല്ലാം പറക്കി അടുക്കി വെക്കണം. അങ്ങനെ മടലെല്ലാം നമ്മളിവിടെ കൊണ്ടിട്ടു. ഇത്രയുണ്ട്. ഇനി കുറച്ചുകൂടെ മുറ്റത്ത് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഈ ഷെയ്ഡിൻ്റെ മണ്ടേ കയറ്റി വെക്കണം. അവിടെ രണ്ട് ചാക്കും ഒക്കെയാണ്. ബാക്കി ഇങ്ങോട്ടുള്ള ഷെയ്ഡിലോട്ട് വെക്കണം. നമ്മൾ വൈകുന്നേരം കുറച്ച് റേഷനരി ഇട്ട് ചോറ് വെക്കുകയാണ്. രാവിലെ വെച്ച ചോറ് തീർന്നു റേഷനരിയുടെ. നമ്മൾ കുറച്ച് ഇട്ട് വെക്കുകയാണ്. പിന്നെ നമുക്കിതിൽ ചോറ് ഇരിപ്പുമുണ്ട്. പിന്നെ രാവിലെ വെച്ച കുറച്ച് റേഷനരി ചോറ് ഇരിപ്പുമുണ്ട്. പിന്നെ ഞാനും മക്കളുമൊക്കെ ചോറ് കഴിച്ചു. ഏട്ടൻ കഴിച്ചില്ല, ഏട്ടൻ ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.